ജനിച്ച സമയത്താ നീ കരഞ്ഞത്, കൂടെയുള്ളവർ ചിരിച്ചതാണ്.
ജനിച്ച സമയത്താ നീ കരഞ്ഞത്, കൂടെയുള്ളവർ ചിരിച്ചതാണ്.
എന്നാൽ കൂടെയുള്ള സകല ആളുകളും കരയുന്നൊരു ദിവസം വരാനുണ്ട്.
എന്നാൽ കൂടെയുള്ള സകല ആളുകളും കരയുന്ന ദിവസം
സ്വന്തം പിതാവിനെ നഷ്ടപ്പെട്ടതിന്റെ പേരില് മക്കള് വല്ലാതെ വാവിട്ട് കരയുന്ന ദിവസമാണത്.
സ്വന്തം പിതാവിനെ നഷ്ടപ്പെട്ടതിന്റെ പേരില് മക്കള് വല്ലാതെ വാവിട്ട് കരയുന്ന ദിവസമാണ്.
ഭർത്താവിന്റെ വിരഹം താങ്ങാനാവാതെ ഭാര്യ ബോധം കെട്ട് വീണു പോകുന്ന ദിവസമാണ്.
ഭർത്താവിന്റെ വിരഹം താങ്ങാനാവാതെ ഭാര്യ ബോധം കെട്ട് വീണു പോകുന്ന ദിവസമാണ്.
സുബ്ഹാനല്ലാഹ്. സ്വന്തം മകനെ മയ്യത്തെ കാണേണ്ടി വന്നതിലുള്ള വേദന കടിച്ചിറക്കുന്ന ഉമ്മയെ കാണാ.
സ്വന്തം മകന്റെ മയ്യത്തെ കാണേണ്ടി വന്നതിലുള്ള വേദന കടിച്ചിറക്കുന്ന
ഇങ്ങനെ എല്ലാവരും നില്ല പരിസരത്തിരുന്നിങ്ങനെ കരയുമ്പോ
ഇങ്ങനെ എല്ലാവരും നിന്ന പരിസരത്തിരുന്നിങ്ങനെ കരയുമ്പോ
ചിരിച്ചുകൊണ്ട് പോകണോ, ചിരിച്ചുകൊണ്ട് കിടക്കണോ?
ചിരിച്ചുകൊണ്ട് പോകണം, ചിരിച്ചുകൊണ്ട് കിടക്കണോ?
ഫജ്ഹദ ലിനഫ്സിക അൻ തകൂന ഇദാ ബകൂ ഫീ ഹാലി മൗതിക ളാഹികൽ മസ്റൂറാ. നന്നായി അധ്വാനിച്ചോ, നന്നായിട്ട് നീ ഇബാദത്ത് ചെയ്തോ. സുബ്ഹാനല്ലാഹ്. മഹാന്മാര് പറയുന്നത് കാണാം, വകം മിൻ ഫതൻ യുൻസി വയുസ്ബിഹു ആമിനാ വഖദ് നൂസിജത് അക്ഫാനു വഹുവ ലാ യദ്രി. എത്രയെത്ര മനുഷ്യന്മാരാണ്, യുവാക്കളാണ്, അവരിങ്ങനെ ഓടുന്നു, രാവിലെയും വൈകുന്നേരവും ഇങ്ങനെ കടന്നു പോവുകയാണ്. യാതൊരു ആലോചനയുമില്ല, യാതൊരു ബേജാറുമില്ല. ഇങ്ങനെ ഒരു ബേജാറുമില്ലാതെ എത്രയെത്ര യുവാക്കളാണ് ഇങ്ങനെ ജീവിക്കുന്നത്.
ഇങ്ങനെ ഒരു
എന്നാലോ വഖദ് നൂസിജത് അക്ഫാനു വഹുവ ലാ യദ്രി. ഓ യുവാക്കളെ, ഒരു ബോധവുമില്ലാതെ നമ്മളിങ്ങനെ ജീവിക്കുകയാണ്. മരിക്കുമെന്ന ചിന്ത നമ്മളിലേക്ക് വന്നിട്ടില്ല. ഇനിയും എത്രയോ റമദാനുകളും നല്ല നല്ല ദിവസങ്ങളും എന്റെ ആയുസ്സിൽ വരാനുണ്ട്. ആ ചിന്തയിൽ നമ്മളിങ്ങനെ എല്ലാം മറന്ന് സുഖിക്കുകയാണ്, ആസ്വദിക്കുകയാണ്. ഇതെന്റെ ജീവിതമാണല്ലോ, ഇതല്ലേ ആസ്വദിക്കാനുള്ള ജീവിതമെന്ന് പറഞ്ഞിട്ട് അടിച്ചുപൊളിയുടെ പിന്നാലെ. എന്നാൽ വഖദ് നൂസിജത് അക്ഫാനു വഹുവ ലാ യദ്രി.
നീ നിന്റെ നാട്ടിലുള്ള അങ്ങാടിയിലൂടെ നല്ല ലക്ഷറി കാറിൽ എയർ കണ്ടീഷനിൽ ഇങ്ങനെ പറന്നു പോകുമ്പോ, വാഹനത്തിൽ ഇങ്ങനെ റൈഡ് ചെയ്യുമ്പോ അറിയുമോ, ആ നാട്ടിൽ ഏതെങ്കിലും ഒരു ടെക്സ്റ്റൈൽസില് നിന്നെ പൊതിയാനുള്ള കഫം പുടവ വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. ഏതോ ഒരു ഷെൽഫില് നിന്നെ പൊതിയാനുള്ള കഫം പുടവ എത്തിയിട്ടുണ്ട്. ആ ഷോപ്പിന്റെ മുന്നിലൂടെയാണ് എല്ലാം മറന്ന് നീ ഓടുന്നത്, നീ തുള്ളിച്ചാടുന്നത്, നീ അഭിരമിക്കുന്നത്, ആസ്വദിക്കുന്നത്. മോനെ, ഇന്നല്ലെങ്കിൽ നാളെ മരിക്കുമെന്ന ചിന്തയോടെ ജീവിച്ചോ. ആ മരണസമയോ അതൊന്ന് സുന്ദരമായി കിട്ടിയ പിന്നെ ബേജാറില്ലല്ലോ. ആ മരണസമയം സുന്ദരമായി കിട്ടണോ? ഈ റമളാനിനെ ഉപയോഗപ്പെടുത്തണം, റമളാനിനെ ഉപയോഗപ്പെടുത്തണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തഖ്വയോടെ ജീവിക്കുന്നവൻ അവനാണ് നല്ലവൻ. തഖ്വ എവിടെയാ ഉണ്ടാവല്? തഖ്വ എവിടെയാ ഉണ്ടാവല്? ഞാനിങ്ങനെ നല്ല കമീസൊക്കെ ഇട്ട് നല്ല വട്ട തലയെക്കെട്ടൊക്കെ കെട്ടിയിട്ട് നീട്ടിങ്ങനെ വയല് പറയാണ്, മുത്തക്കിയാണ് എന്ന് പറയാൻ കഴിയോ? അള്ളാഹു നമ്മൾ അങ്ങനെ ആക്കി തരട്ടെ. ആമീൻ പറയാനുള്ള ആഫിയത്ത് ഇനിയും തരട്ടെ. അള്ളാഹു നമ്മളെ മുത്തക്കീങ്ങളിൽ പെടുത്തി തരട്ടെ. സുബ്ഹാനല്ലാഹ്. വേഷം കൊണ്ട് മുത്തക്കിയാന്ന് പറയാൻ കഴിയോ? ഇക്കാലത്ത് തീരെ കഴിയൂല. കാരണം എല്ലാം ലൈവിൽ പ്രദർശിപ്പിക്കുന്ന കാല. തസ്ബീഹ് ചൊല്ലൽ ലൈവിലാണ്, ഉംറ ലൈവിലാണ്, തവാഫ് ലൈവിലാണ്, ഹജ്ജ് ലൈവിലാണ്, എല്ലാം ലൈവിലാണ്. സുബ്ഹാനല്ലാഹ്. രണ്ട് കൈയിലും തസ്ബീഹ് പിടിച്ചിങ്ങനെ മറിക്കാണ് ലൈവ് ഇട്ടിട്ട്, ഇല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇന്നത്തെ കാലം ഇങ്ങനെ പ്രകടനപരതയുടെ കാലം. എല്ലാം ലൈവിൽ ഇങ്ങനെ കാട്ടിക്കൊടുക്കണം, അല്ലേ? സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഞാനിതാ ഹജറുൽ അസ്വദ് മുത്തി ദുആ. സുബ്ഹാന ജല്ല. അതിന് കുറെ താത്താര് കോലം കെട്ടി ഇങ്ങനെ നടക്കുക, തങ്ങൾ ഉസ്താദോന്നും പറഞ്ഞിട്ട്. സുബ്ഹാന ജല്ല. ഞാനിത് ആരെയും ഉദ്ദേശിച്ച് പറയുന്നല്ല, എന്നാൽ എല്ലാരെയും ഉദ്ദേശിച്ച് തന്നെ പറയുന്നത്. പ്രകടനപരതയുടെ കാലം. ഇക്കാലത്ത് കോലം കെട്ടിയവനെ മുഴുവനും മുത്തക്കിയാന്ന് പറയാൻ കഴിയോ? സുബ്ഹാനല്ലാഹ്. ദിക്റും സ്വലാത്തും ഇങ്ങനെ ജില്ല. എന്തേ? യൂട്യൂബിൽ ഇങ്ങനെ വരുമാനം കിട്ടണം. ഹറാമ് തിന്നാൻ ദിക്റും സ്വലാത്തും അല്ലേ? വലിയ അദബുകേട് കൂടെയാണ് അതൊക്കെ എന്നാ എനിക്ക് തോന്നുന്നത്. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ, അള്ളാഹു നന്നാക്കി തരട്ടെ. സുബ്ഹാന ജല്ല ജലാലുഹു.
നിങ്ങൾ ആലോചിച്ചു നോക്ക്, നിങ്ങൾ ആലോചിച്ചു നോക്ക്, ഒരാളുടെ വേഷം കണ്ട് മുത്തക്കിയെന്ന് പറയാൻ കഴിയൂല. മുത്തക്കീങ്ങളല്ലെങ്കിലും ഇങ്ങനെ കാട്ടിക്കൂട്ടി നടക്കലുമില്ല. സുലൈമാൻ ഉസ്താദ് സുലൈമാൻ ഉസ്താദ് റയീസുൽ ഉലമ തവാഫ് ചെയ്യുന്നത് ഇത്ര കാലത്തിന്റെ ഇടയിൽ ലൈവ് ഇട്ടത് നിങ്ങൾ ആരെയും കണ്ടിട്ടുണ്ടോ? സുൽത്താനുൽ ഉലമ ലൈവ് ഇട്ടത് കണ്ടിട്ടുണ്ടോ? ഇതാ ഞാനിതാ എൻ്റെ അണികൾക്ക് വേണ്ടി തവാഫ് ചെയ്യാണ്. ഉണ്ടോ? ഉണ്ടോ? ഇവൽക്കാർക്കും തക്കവയൊന്നുമില്ല. കൊറോണ കാലത്ത് മുത്തക്കീങ്ങൾ എണ്ണം വല്ലാണ്ട് കൂടിയിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. ഇങ്ങനത്തെ മുത്തക്കീങ്ങൾ അള്ളാഹു നമ്മളെ നല്ലവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എല്ലാം കാട്ടിക്കൂട്ടലിനൊരു ലോകമാണ്. ആ ലോകത്ത് പുറംപൂച്ചുകൾ കണ്ടിട്ട് ആളുകൾ മുത്തക്കിയാണെന്ന് തെറ്റിദ്ധരിക്കണ്ട. ഹബീബായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് അവിടുന്ന് സ്വഹാബാ കിറാം ഒരു യുദ്ധത്തിൽ ഇങ്ങനെ അണിനിരന്നിട്ട് ആ കൂട്ടത്തിൽ ഒരാൾ നന്നായിട്ട് ശത്രുക്കളോട് പടപൊരുതുന്നത് കണ്ടപ്പോൾ എല്ലാവരും അയാളെ ഇങ്ങനെ നോക്കിയിട്ട് ആശ്ചര്യപ്പെടുകയാണ്. എന്തൊരു വലിയ ധീരതയാണ്, എന്തൊരു വലിയ യോദ്ധാവാണ്, എത്ര വലിയ മനുഷ്യനാണ് എന്നിങ്ങനെ പറയുമ്പോഴാണ് അള്ളാഹുവിന്റെ റസൂല് പറയുന്നത്, അവൻ നരകത്തിന്റെ ആളാ, നരകത്തിലേക്ക് പോകാനുള്ളവനാ. വല്ലാത്ത അത്ഭുതം തോന്നിപ്പോയി. ഇസ്ലാമിന് വേണ്ടിയിട്ട് ധീരതയോടെ രണാങ്കളത്തിൽ ഇറങ്ങിയിട്ട് ശത്രുക്കളുടെ മുന്നില് പടപൊരുതേട്ടിങ്ങനെ കയറി കയറി പോകുന്ന ഒരു യോദ്ധാവിനെ കുറിച്ചാണ് അള്ളാഹുവിന്റെ റസൂല് പറയുന്നത്, അവൻ നരകത്തിന്റെ ആളാ, അവൻ വിജയല്ല. സ്വഹാബത്തിങ്ങനെ നോക്കി എന്താ മുത്തുനബി പറയുന്നത്? അപ്പോഴാണ് അവരിങ്ങനെ ശ്രദ്ധിച്ചപ്പോ ആ മനുഷ്യന് അതേ യുദ്ധക്കളത്തിൽ വെച്ചൊരു അമ്പങ്ങ് ഒരു ഒരു വെട്ടങ്ങ് കൊള്ളുന്നു. അതിന്റെ വേദന സഹിക്കാൻ കഴിയാത്തതിന്റെ പേരില് അയാള് വാളങ്ങ് അമർത്തിയിട്ട് ആത്മഹത്യ ചെയ്യുന്നു. അൽഹംദുലില്ലാഹ്. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ നമ്മുടെ മജ്ലിസിലേക്ക് നമുക്ക് വേണ്ടുന്ന നസീഹത്തുകളും ദുആകളും ഒക്കെ നടത്തിത്തരാൻ വേണ്ടിയിട്ട് എത്തുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഇൻഷാ അല്ലാഹ് നമ്മളുടെ ഈ മജ്ലിസ് ഒന്നുകൂടെ പ്രശോഭിതമായിരിക്കുകയാണ്. മഹാനായ സയ്യിദ്.